മലയാളികൾക്കുൾപ്പെടെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള താരപുത്രന്മാരായി മാറിക്കഴിഞ്ഞു നയൻതാരയുടെ രണ്ടു മക്കൾ. അതായത് നമ്മുടെ പ്രിയപ്പെട്ട ഉലകും ഉയിരും തന്നെ. ഇവർ രണ്ടുപേരും നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും ഉലകും ഉയിർ മാത്രമല്ല, ഇവർ നമുക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ അയൽക്കാരുടെ കുട്ടികൾ ശല്യപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞ് nayanthara അവരെ ആട്ടിപ്പായിച്ചിരിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തൻ്റെ മക്കളെ അത്രയേറെ സുരക്ഷിതത്തിലാണ് ആ അമ്മ വളർത്തുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നു. സിനിമ കഴിഞ്ഞാൽ തൻ്റെ കുടുംബജീവിതം നന്നായി ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് nayanthara. ദേഷ്യക്കാരിയായ നയൻതാരയെ അയൽവാസികൾ സഹിക്കുകയാണെന്നാണ് ഇപ്പോൾ അയൽവാസിയായ ഒരാൾ പറയുന്നത്. എൻ്റെ സുഹൃത്ത് ഈ അപ്പാർട്ട്മെൻറ്റിലുണ്ട്. അവൻ്റെ കുടുംബാംഗങ്ങൾ നാട്ടിൽ നിന്ന് വന്നു. കുട്ടികളെല്ലാമുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെന്നവർക്ക് ആഗ്രഹം. അവിടെ പോയപ്പോൾ നയൻതാരയുടെ രണ്ട് കുട്ടികളെയും കൊണ്ടിരിക്കുന്നു. ഈ കുട്ടികൾ പൂളിൽ കളിച്ച് ആസ്വദിക്കുകയെ അത് വീഡിയോ എടുത്തു. ക്യാമറ തിരിച്ചപ്പോൾ നയൻതാരയുടെ കുട്ടികളും അതിൽ പതിഞ്ഞു. ഓടി വന്ന nayanthara ഫോൺ പിടിച്ചു വാങ്ങി എല്ലാവരെയും ആട്ടിപ്പായിച്ചു. കരഞ്ഞുകൊണ്ടുവന്ന കുട്ടികൾ ആ ആൻറ്റി ഞങ്ങളെ വിരട്ടി എന്ന് പറഞ്ഞു. അവർ വഴക്കിന് പോയില്ല, ഒരു പരാതിക്കും പോയില്ല. മറ്റൊരു കാര്യം, നയൻതാരയ്ക്ക് 50-60 ചെരുപ്പുകളുണ്ട്. ഇത് വീടിനുള്ളിൽ വെക്കില്ല. അപ്പാർട്ട്മെന്റിന് പുറത്തിങ്ങനെ ചെരുപ്പ് വെക്കുന്നത് അടുത്തുള്ളവർക്ക് ദേഷ്യമാകുന്നുണ്ട്. ഈ ചെരുപ്പുകൾ ഉള്ളിൽ വെച്ചുകൂടി എന്ന് ചോദിച്ചതിന് ഇത് വലിയ പ്രശ്നമായി. വീട്ടിലെ ജോലിക്കാർക്ക് ഈ ചെരുപ്പുകൾ തുടച്ചു വെക്കണം. ഡെലിവറി ബോയ്സുമായി നയൻതാരയ്ക്ക് പ്രശ്നമുണ്ടെന്ന് അതുപോലെ ഇതുപോലെ പറയുന്നുണ്ട്. നയൻതാരയുടെ അപ്പാർട്ട്മെന്റിലേക്ക് കയറാൻ അവർ ഭയപ്പെടുന്നു. വരുന്നവരെയെല്ലാം വഴക്ക് പറയുന്നു. ഇതെല്ലാം എവിടെ പോയി അവസാനിക്കുമെന്നറിയില്ല. മക്കളെ ആരും ശല്യപ്പെടുത്താൻ പാടില്ല. അടുത്തു പോയാൽ പോലും വഴക്കിടുന്നു. പോയസ് ഗാർഡനിൽ ഭാഷ്യം അപ്പാർട്ട്മെന്റിൽ ഒരു വലിയ വീടാണ് nayanthara വാങ്ങിയിട്ടുള്ളത്. ആ വീട്ടിലേക്ക് ഇതുവരെ മാറിയിട്ടുമില്ല. ഉടൻ മാറുക തന്നെ ചെയ്യും. മക്കൾ വന്നതിന് ശേഷം കുറച്ചുകൂടി ദേഷ്യത്തിലാണ് nayanthara. താരവും കുടുംബവും ആ വീട്ടിൽ മാറട്ടെ എന്നാണ് അപ്പാർട്ട്മെന്റിലുള്ളവർ തന്നെ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നു. നേരത്തെ താമസിച്ച അപ്പാർട്ട്മെന്റിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നയൻതാരയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്നും അനന്തൻ പറയുന്നുണ്ട്. നേരത്തെയും നയൻതാരയ്ക്കെതിരെ അനന്തൻ രംഗത്ത് വന്നിട്ടുമുണ്ട്. മക്കൾ പിറന്ന ശേഷം ഷൂട്ടിങ്ങിന് പ്രത്യേക നിബന്ധനകളുണ്ടെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 11 മണിക്ക് ഷൂട്ടിങ്ങിനെത്തുമെന്നും വീടിന് 20 കിലോമീറ്റർ അപ്പുറമുള്ള ഷൂട്ടിങ്ങിനൊന്നും തന്നെ nayanthara എത്തില്ല എന്നുമൊക്കെയാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. nayanthara മക്കളുടെ കാര്യത്തിലും മക്കളെ ശ്രദ്ധിക്കുന്ന കാര്യത്തിലും ഒരു പ്രത്യേക ഒരു അമ്മ തന്നെയാണ്. മക്കളുടെ കാര്യം കഴിഞ്ഞ് മാത്രമേ നയൻതാരയ്ക്ക് എന്തുമുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ദൂരെ ഷൂട്ട് ചെയ്യേണ്ട സിനിമകളൊന്നും തന്നെ nayanthara ഇപ്പോൾ അപ്രൂവ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നയൻതാരയ്ക്ക് ഷൂട്ടിംഗ് നിബന്ധനകൾ ഒരുപാട് കാര്യങ്ങളായാണ്. അതുപോലെ തന്നെ ഒരു സമയം കഴിഞ്ഞാൽ ഷൂട്ടിങ്ങിൽ നിൽക്കുകയുമില്ല nayanthara. എനിക്ക് പറഞ്ഞ സമയം കഴിഞ്ഞു, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് nayanthara ഇറങ്ങുന്നതും പതിവായി മാറിയിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു പ്രശ്നം. ഇതിനെക്കുറിച്ച് തന്നെയാണ് നയൻതാരയുടെ ദേഷ്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നേരത്തെ തന്നെ കുറച്ച് മുൻകോപക്കാരിയാണ് nayanthara. ഇപ്പോൾ മക്കളുടെ കാര്യമായപ്പോൾ കുറച്ച് കൂടിയെന്നാണ് എല്ലാവരും പറയുന്നത്. നയൻതാരയ്ക്ക് മക്കളെ കഴിഞ്ഞേ ഇപ്പോൾ ആരുമുള്ളൂ. nayanthara എപ്പോഴും ശ്രദ്ധിക്കുന്നത് മക്കളെക്കുറിച്ച് തന്നെയാണ്.
മക്കളെ ആരും ഒന്നും ചെയ്യാതിരിക്കാനാണ് nayanthara കൂടുതലും ശ്രദ്ധിക്കാറുള്ളത്. സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾ കളിച്ചപ്പോൾ മുതൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവിടെയുള്ളവർ സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.